അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ ഈ ലോകത്തെയും പരലോകത്തെയും വിജയത്തെ തടയുന്നതും ഈ ലോകത്തും പരലോകത്തും നമ്മെ വലിയ നഷ്ടക്കാരിൽ ഉൾപ്പെടുത്തുന്നതുമായ ഒരു സ്വഭാവമാണ് അൽ കസൽ, മടി എന്നത്, അലസത, മടി കാണിക്കുക എന്നുള്ളത്. അത് നമുക്കൊരുപാട് ഖൈറുകളെ തടയും, ഒരുപാട് ഷർറുകളെ കൊണ്ടുവരും. അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദുആയിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ ധാരാളമായി ദുആ ചെയ്യുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. കാരണം ഞാൻ അള്ളാഹുവിൻ്റെ റസൂലിന് ഖിദ്മത്ത് ചെയ്യുന്ന ആളായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ എപ്പോഴും നബിയുടെ കൂടെ ഉണ്ടാകും. അള്ളാഹുവിൻ്റെ റസൂൽ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളിലൊന്ന് അള്ളാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ, അള്ളാഹുവേ, അമിതമായ ഉത്കണ്ഠയിൽ നിന്നും സങ്കടത്തിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. വൽ ആജിസി വൽ കസൽ, ഒരു കാര്യം ചെയ്യാനുള്ള കഴിവില്ലായ്മയിൽ നിന്നും, വൽ കസൽ, മടിയിൽ നിന്ന്, അലസതയിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അപ്പോൾ അള്ളാഹുവിനോട് രക്ഷ തേടാൻ മാത്രം, രക്ഷപ്പെടണം, ആ രക്ഷ തേടാൻ മാത്രം ഗൗരവമുള്ള മോശമായ സ്വഭാവമാണ് അലസത, മടി. കാരണം അള്ളാഹുവിൽ അഭയം തേടുകയാണ്, അപ്പോൾ അത്രമാത്രം ഗൗരവമുള്ളതാണത്. എന്താണ് അലസത എന്ന് പറഞ്ഞാൽ കസല്, അത് രണ്ട് രണ്ട് രൂപത്തിലുണ്ട് എന്നാണ് പണ്ഡിതന്മാർ പറയുന്നത്. ഒന്ന്, മനുഷ്യൻ ബുദ്ധിപരമായ മടി കാണിക്കും, അതാണ് കസലുൽ ആഖിൽ എന്ന് പറയുന്നത്. അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സൃഷ്ടി പ്രപഞ്ചത്തെക്കുറിച്ച് ചിന്തിക്കാതെ, അള്ളാഹുവിൻ്റെ മഹത്വത്തെ സംബന്ധിച്ച് ചിന്തിക്കാതെ തൻ്റെ ബുദ്ധി കൊണ്ട് മടിയന്മാരായ ധാരാളം ആളുകളുണ്ട്. അവരൊന്നും ചിന്തിക്കുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധിമാന്മാരെക്കുറിച്ച് പറഞ്ഞത് ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വൻ നഹാർ ലആയാതിൻ ലിഉലിൽ അൽബാബ് അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖി സമാവാതി വൽ അർദ്. നോക്കൂ നിങ്ങൾ, ബുദ്ധിമാന്മാരായ ആളുകളുടെ അടയാളം നിന്നുകൊണ്ടും ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും അവർ അള്ളാഹുവിനെ ഓർക്കുന്നതാണ്. നിന്നും ഇരുന്നും കിടന്നും വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടേയിരിക്കും. അവിടെ അവരുടെ ശരീരം പ്രവർത്തിക്കണമെന്നില്ല, പക്ഷേ തലച്ചോറ് പ്രവർത്തിക്കണം. തലച്ചോറ് പ്രവർത്തിക്കണം. അതുകൊണ്ടാണ് ഇരുന്നാണെങ്കിലും ശരി കിടന്നാണെങ്കിലും ശരി അവരുടെ തല പ്രവർത്തിക്കുന്നുണ്ട്. വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ് റബ്ബനാ മാ ഖലഖ്ത ഹാദാ ബാത്തില, പടച്ചോനെ ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല എന്ന് അപ്പോൾ അവർക്ക് ബോധ്യപ്പെടുന്നതാണ്. നരകത്തിൽ നിന്ന് അവർ കാവലിനെ തേടും. എന്നാൽ ധാരാളം ആളുകൾ അവരുടെ ചിന്തയെ ഉപയോഗപ്പെടുത്തുന്നേയില്ല, മടിയന്മാരാണ്. അത്തരം സന്ദർഭങ്ങളിലും അവർക്ക് ലഅബ് തന്നെ, കളിയും വിനോദവും തമാശയും മാത്രം. പ്രത്യേകിച്ചും ആധുനിക കാലഘട്ടത്തിൽ നമ്മുടെ എല്ലാ ചിന്തകളെയും മരവിപ്പിക്കുന്ന ഡിവൈസുകൾ നമ്മുടെ കൈകളിലുണ്ട്. മൊബൈൽ ഫോണായി, മറ്റു സംവിധാനങ്ങളായി. അവിടങ്ങളിലൊക്കെ ചിന്തയില്ല, മറിച്ച് പിന്നെ ആസ്വാദനം മാത്രമേ ഉള്ളൂ, എൻ്റർടൈൻമെൻ്റാണ്. അതിനപ്പുറത്തേക്കുള്ള ചിന്തകൾക്ക് പ്രേരിപ്പിക്കുന്ന ഒന്നിലേക്കും മനുഷ്യൻ പോകുന്നില്ല. അങ്ങനെ ബുദ്ധിപരമായി മടിയന്മാരായിരിക്കുന്നു, അലസന്മാരായിരിക്കുന്നു. അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിനെ കുറിച്ചുള്ള ചിന്ത, അഫലാ യതദബ്ബറൂനൽ ഖുർആൻ, പരിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ അള്ളാഹു പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങളെന്താണ് ഖുർആനിനെ കുറിച്ച് ചിന്തിക്കാത്തത്? ലിയദ്ദബ്ബറു ആയാത്തി, മൊത്തം ഖുർആനിനെ കുറിച്ചും ചിന്തിക്കണം, ഖുർആനിലെ ഓരോ ആയത്തുകളെക്കുറിച്ചും ചിന്തിക്കണം. പക്ഷേ മടിയന്മാരാണ്, ചിന്തിക്കുന്നില്ല, അർത്ഥം പഠിക്കുന്നില്ല, ആലോചിച്ചിരിക്കുന്നില്ല. ദീനിനെക്കുറിച്ച് പഠിക്കുകയും ആലോചിക്കുകയും ചിന്തിക്കുകയും ചെയ്യുക എന്നുള്ളത് പോലും മഹത്തായ ഇബാദത്താണ്. അതുകൊണ്ടാണ് സലഫുകളിൽപ്പെട്ട സ്വഹാബികളിൽപ്പെട്ട ചില മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്, സുദീർഘമായ ഖിയാമുല്ലൈൽ നമസ്കാരത്തോളം വരുന്നതാണ് അല്പസമയം റഹ്മാനായ റബ്ബിൻ്റെ സൃഷ്ടി വൈഭവത്തെക്കുറിച്ച് ചിന്തിക്കൽ എന്നാണ്. അത്രയും വലിയ ഇബാദത്താണത്. കാരണം ഈ ആരാധനകളിലേക്കൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത് ആ ഒരു ചിന്തയാണ്. അതുകൊണ്ട് ബുദ്ധിയുടെ വിഷയത്തിൽ മടിയന്മാരായ ആളുകളുണ്ട്. ഇത് ആഖിറത്തിൻ്റെ കാര്യമാണെങ്കിൽ ദുനിയാവിൻ്റെ കാര്യത്തിലും ചില ആളുകൾ ബുദ്ധി കൊടുക്കുന്നേയില്ല. ഒരു കച്ചവടം തുടങ്ങുകയാണ്, ചിന്തിക്കുന്നില്ല. ഒരു കല്യാണം കഴിക്കുകയാണ്, ചിന്തിക്കുന്നില്ല. ഒരു സൽക്കാരം നടത്തുകയാണ്, ചിന്തിക്കുന്നില്ല. മടിയന്മാരാണ്. അവർ ചിന്തിച്ചിരുന്നെങ്കിൽ, ആലോചിച്ചിരുന്നെങ്കിൽ ഏറ്റവും ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ, ചർച്ച ചെയ്യാൻ ആളുകളുണ്ട്, സംവിധാനങ്ങളുണ്ട്, അനുഭവങ്ങളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ ദുനിയാവിലെ തൻ്റെ മഈശത്ത് നന്നാക്കി തീർക്കാൻ ആവശ്യമായ എല്ലാ കഴിവും മനുഷ്യൻ അള്ളാഹു നൽകിയിട്ടും എല്ലാവരും വിഡ്ഢിത്തങ്ങളിൽ തന്നെയാണ് ചെന്നുപോയി ചാടുന്നത്. ഫൂളുകളായി വിഡ്ഢികളായി മാറാണ്. എന്തുകൊണ്ട്? ബുദ്ധിയൊക്കെ ഉണ്ട്, ഭ്രാന്തനല്ല, ബുദ്ധിഭ്രമമില്ല, മന്ദബുദ്ധിയല്ല, പക്ഷേ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതേപോലെ ആവുകയാണ്. എന്തുകൊണ്ടാണ്? ബുദ്ധി ഉപയോഗിക്കുന്നില്ല, മടിയന്മാരായിരിക്കുന്നു. അപ്പോൾ ഈ ദീനിൻ്റെ കാര്യത്തിലും ദുനിയാവിൻ്റെ കാര്യത്തിലും ചിന്തിച്ചാലേ നല്ലൊരവസ്ഥ ഉണ്ടാവുള്ളൂ. ചിന്തിച്ചിട്ടില്ലെങ്കിൽ പരാജയം ഉണ്ടാവും. അങ്ങനെയുള്ള മടിയന്മാരുണ്ട്. രണ്ടാമത്തെ മടിയന്മാർ എന്ന് പറഞ്ഞാൽ അത് കസലുൽ ബദനാണ്, ശരീരം കൊണ്ട് മടി.
ഇബാദത്തുകൾ ചെയ്യാൻ മടി, നമസ്കരിക്കാൻ മടി, ഖുർആൻ ഓതാൻ മടി, ഒരു പുസ്തകം വായിക്കാൻ മടി, ഖുർആൻ ക്ലാസ്സിൽ പങ്കെടുക്കാൻ മടി, ഖുർആൻ ഹിഫ്ളാക്കാൻ മടി, ദിക്റുകൾ ചൊല്ലാൻ മടി, നല്ലത് എഴുതാൻ മടി, നല്ലത് പറഞ്ഞു കൊടുക്കാൻ മടി, ധനം ചെലവഴിക്കാൻ മടി, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങൾക്കും. അത് ആഖിറത്തിൻ്റെതാണെങ്കിൽ ദുനിയാവിൻ്റെ കാര്യത്തിലും മടിയന്മാരുണ്ട്. ജോലിക്ക് പോകാത്തവർ, വെറുതെ വീട്ടിലിരിക്കുന്നവർ, കൃഷി ചെയ്യാൻ പാടമുണ്ട്, അവസരങ്ങളുണ്ട്, കൃഷി ചെയ്യുന്നില്ല, കച്ചവടം ചെയ്യാൻ സംവിധാനമുണ്ട്, കച്ചവടം ചെയ്യുന്നില്ല. അങ്ങനെ ദുനിയാവിൻ്റെ കാര്യത്തിലും ശരീരം കൊണ്ട് മടി കാണിക്കുന്നവർ. ഈ രണ്ട് മടിയും നമുക്ക് ഈ ലോകവും നഷ്ടപ്പെടുത്തും, പരലോകവും നഷ്ടപ്പെടുത്തും. ഒരു ഒരുപാട് ലാഭങ്ങളെ അത് തടയും, ഒരുപാട് നന്മകളെ അത് തടയും, പരലോകത്ത് വലിയ നഷ്ടമുണ്ടാകും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രണ്ട് കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടിയത്. ഒന്ന്, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ആജിസി വൽ കസൽ. അല്ലാഹുവേ, അജ്സിൽ നിന്ന്. അജ്സ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ അജ്സ് എന്ന വേർഡ് ഒരാൾക്ക് മനസ്സിലാഗ്രഹമുണ്ട്, പക്ഷെ ചെയ്യാനുള്ള കഴിവില്ല. അത് നമ്മൾ അള്ളാഹുവിനോട് രക്ഷ തേടേണ്ട ഒരു കാര്യമാണ്. ആഗ്രഹം പോരാ, മറിച്ച് അത് ചെയ്യാനുള്ള കഴിവ്, പ്രാപ്തി അത് നേടിയെടുക്കണം. ശരീരം കൊണ്ടുള്ളതാണെങ്കിൽ അങ്ങനെ, അറിവ് കൊണ്ടുള്ളതാണെങ്കിൽ അങ്ങനെ, അങ്ങനെ നേടിയെടുത്ത് പഠിച്ചുണ്ടാക്കണം എന്നാണ് അർത്ഥം. പഠിച്ചുണ്ടാക്കണം, അതാണ് അജിസ്. ഇറാദത്തുണ്ട്, നല്ല ഉദ്ദേശമുണ്ട്, പക്ഷേ ചെയ്യാനുള്ള കഴിവില്ല. റബ്ബിനോട് കാവൽ തേടേണ്ട കാര്യമാണത്. എന്നാൽ കസൽ എന്ന് പറഞ്ഞാൽ, മടി എന്ന് പറഞ്ഞാൽ ചെയ്യാനുള്ള കഴിവും പ്രാപ്തിയൊക്കെ ഉണ്ട്, പക്ഷേ മനസ്സിൽ ഇറാദത്തില്ല. അതിനാണ് കസൽ എന്ന് പറയുക. ഒന്ന് മറ്റൊന്നിൻ്റെ ഓപ്പോസിറ്റാണ്. പക്ഷേ ഈ കസലാണ് പലപ്പോഴും അജിസിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് രണ്ടും ജംഅ ചെയ്ത് ദുആ ചെയ്യാനുള്ള കാരണം. അഥവാ കഴിവുള്ളവനെ പോലും കഴിവില്ലാത്തവനെ പോലെയാക്കി മാറ്റുന്ന പണിയുടെ പേരാണെന്ത്? മടി. ഒരാൾക്കെല്ലാ ചില ആളുകളെ നമുക്ക് കാണാൻ പറ്റും, സമർത്ഥന്മാരാണ്, പക്ഷേ മടിയന്മാരാണ്. അതീവ സാമർഥ്യമുള്ള ആളുകൾ, അള്ളാഹു കഴിവ് നൽകിയ, ബുദ്ധി കൊണ്ടും ശരീരം കൊണ്ടൊക്കെ കഴിവ് നൽകിയ ആളുകളുണ്ടാവും, പക്ഷെ മടി കൊണ്ട് അതൊന്നും ചെയ്യൂല. വേറെ ചിലകൾക്ക് നല്ല ഇറാദത്തുണ്ട്, പക്ഷേ കഴിവില്ല. ഇത് രണ്ടും ഉണ്ടാവാൻ പാടില്ല എന്നാണ്. മറിച്ച് നമ്മുടെ കഴിവിൻ്റെ പരമാവധി പ്രാക്ടീസ് ചെയ്യണം. ശരീരം കൊണ്ട് സാധിക്കുന്നത് അങ്ങനെ, ബുദ്ധി കൊണ്ട് സാധിക്കുന്നത് അങ്ങനെ, ഇൽമു കൊണ്ട് സാധിക്കുന്നത് അങ്ങനെ. അങ്ങനെ നമുക്കൊരു കാര്യത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മടിയില്ലാതെ അത് ചെയ്യാനുള്ള ഒരു മനസ്സും ഉണ്ടാകണം. ഇമാം അർ-റാഗിബ് അൽ അസ്ഫഹാനി റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മൻ തഅത്തല വ തബത്തല ഇൻസലഹ മിനൽ ഇൻസാനിയ. മൻ തഅത്തല വ തബത്തല, ആരെങ്കിലും തഅത്തല എന്ന് പറഞ്ഞാൽ ഒരു പണിയെടുക്കാതിരിക്കുക, മടിയന്മാരായിരിക്കുക. വ തബത്തല, വേറെ ചില ആളുകളുണ്ട്, ഈ മടിയന്മാർക്കൊരു സ്വഭാവമുണ്ട്, ഇനി വല്ലതും ചെയ്യുകയാണെങ്കിൽ തന്നെ ഉപകാരമില്ലാത്തതായിരിക്കും ചെയ്യുക. അതാണ് തബത്തല എന്ന് പറഞ്ഞാൽ ബാത്തിൽ ചെയ്യുക അല്ലെങ്കിൽ വെറുതെ ഇരിക്കുക. ഇങ്ങനെ ഒരാൾ ചെയ്താൽ ഇൻസലഹ മിനൽ ഇൻസാനിയ എന്നാണ്, അവൻ മനുഷ്യൻ എന്ന അവസ്ഥയിൽ നിന്ന് മാറിയിരിക്കുന്നു എന്നാണ്. കാരണം മനുഷ്യൻ ഇത് രണ്ടും ഉണ്ടാവാൻ പാടില്ല. മാത്രമല്ല ബൽ മിനൽ ഹയവാനിയ, മൃഗം എന്ന അവസ്ഥയിൽ നിന്ന് തന്നെ അവൻ മാറി എന്നാണ്. കാരണം മറ്റു മൃഗങ്ങളെ നോക്കൂ നിങ്ങൾ, ഒരു മൃഗവും വെറുതെ ഇരിക്കുന്നില്ലല്ലോ.
ഓരോ മൃഗവും അതിന് നിശ്ചയിച്ച പണിയെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അലസനായി മടിയനായി ഇരിക്കുന്ന ഏത് മൃഗമാണുള്ളത്? നമ്മളാരെങ്കിലും പിടിച്ച് കൂട്ടിലിട്ടാൽ അങ്ങനെ ഇരിക്കുന്നല്ലാതെ പൊതുവെ ഒരു മൃഗവും അതിന് നൽകപ്പെട്ട ലക്ഷ്യത്തിൽ നിന്ന് പ്രവർത്തിക്കാതിരിക്കുന്നില്ല. വേണ്ടാത്ത കാര്യം മൃഗങ്ങൾ ചെയ്യുന്നില്ല എന്നാണ്. ഒരു വെറുതെ പണി ഒരു മൃഗവും എടുക്കുന്നില്ല. ഓരോ മൃഗവും ചെയ്യുന്ന കാര്യത്തിന് അതിൻ്റേതായ ലക്ഷ്യമുണ്ട്. എന്നാൽ മനുഷ്യനാണ് ഈ എല്ലാ കഴിവും നൽകപ്പെട്ടിട്ടും വ്യർത്ഥമായത് ചെയ്യുന്നത് മനുഷ്യനാണ്. ഇനി ചെയ്യാനുള്ള എല്ലാ കഴിവുമുണ്ടെങ്കിൽ പോലും മടിയനായി ഇരിക്കുന്നതും മനുഷ്യനാണ്. അങ്ങനെ അദ്ദേഹം പറയുന്നു, ഇത് രണ്ടുമല്ലെങ്കിൽ പിന്നെ വസാറ മിൻ ജിൻസിൽ മൗത, പിന്നെ അവൻ മരിച്ചവനെ പോലെയാണ്. ജീവിച്ചിരിപ്പുണ്ട്, പക്ഷേ മരിച്ച ആളെ പോലെയാണ്, ഒരു ഉപകാരമില്ല. ഭൂമിക്കടിയിൽ ഉള്ള അതേ അവസ്ഥയാണ് ഭൂമിക്ക് മേലെയായിട്ടും. അങ്ങനെ ചിലരെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകുവാൻ പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ അലസതയെ മടിയെ മാറ്റിവെച്ച് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും പരീക്ഷണങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷെ ദുനിയാവും ആഖിറവും രണ്ടും നേടിയെടുക്കാൻ അധ്വാനിച്ചേ മതിയാകൂ. മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞത്, ലൗ അന്നന്നാസ കുല്ലമസ്തസഅബൂ അംറൻ തറകൂ മാ ഖാമ ലിന്നാസി ദുനിയാ വലാ ദീൻ. പ്രയാസം ഉള്ള കാര്യങ്ങളൊക്കെ മനുഷ്യന്മാർ ചെയ്യാതെ ഒഴിവാക്കുകയായിരുന്നെങ്കിൽ അവർക്ക് ദീനും ദുനിയാവും രണ്ടും കിട്ടുമായിരുന്നില്ല. ഒരു സംഗതി പ്രയാസാണ്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നെങ്കിൽ ഈ ദുനിയാവുണ്ടാക്കാനും നമുക്ക് കഴിയുമായിരുന്നില്ല, ദീൻ അഥവാ പരലോകം നേടിയെടുക്കാനും കഴിയില്ല. അതുകൊണ്ട് ദീനും ദുനിയാവും പരലോകവും ഇതൊക്കെ നേടിയെടുക്കാൻ ശ്രമകരമായ അധ്വാനം ആവശ്യമാണ്. അവിടെ അലസതയോ മടിയോ ദുർബലതയോ നമ്മൾ കാണിക്കാൻ പാടില്ല എന്നാണ്. മഹാനായ ഖതാദ, ഇമാം ഖതാദ തബഉ താബിഈങ്ങളിൽപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ശിഷ്യനായ വലിയ മുഫസ്സിറായ മഹാപണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞത്, യാ ഇബ്ന ആദം, ആദമിൻ്റെ മക്കളെ, മനുഷ്യരെ, വിശ്വാസികളെ, ഇൻ കുൻത ലാ തുരീദു അൻ തഅതിൽ ഖൈറ ഇല്ലാ ബിനശാത്തിൻ. നശാത്ത് അഥവാ ഉന്മേഷവും ആവേശവും ഉള്ളപ്പോൾ മാത്രമാണ് ഖൈർ നേടിയെടുക്കാൻ നീ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഫഇന്ന നഫ്സക ഇല സആമതി വ ഇലൽ ഫുതൂരി വ ഇലൽ മലൽ, അങ്ങനെയാകുമ്പോൾ പിന്നെ നീ എപ്പോഴും അലസനും മടിയനുമായി തീരും. കാരണം മനുഷ്യൻ്റെ ഫിത്രത്ത് അധികവും വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു ഫിത്രത്താണ്. ആഹ്ലാദിക്കാനും സന്തോഷിക്കാനും അധികം ബുദ്ധിമുട്ടാൻ ഇഷ്ടപ്പെടാത്തൊരു ഫിത്രത്താണ് മനുഷ്യനുള്ളത്. അതിന് അതിന് തന്നെ നിങ്ങൾ വിട്ടുകൊടുത്താൽ നിങ്ങൾക്ക് ഒന്നും നേടിയെടുക്കാൻ കഴിയില്ല. എനിക്ക് ഉന്മേഷമുള്ളപ്പോഴേ ഞാൻ ചെയ്യൂ, ഇപ്പം എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പലരും ധാരാളം ഹൈറുകൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്. എനിക്ക് ക്ഷീണമാണ്, എനിക്ക് മടിയാണ്, എനിക്ക് അങ്ങനെയാണ്, എനിക്ക് ഉറക്കം തൂങ്ങുന്നു, ഇങ്ങനെ തുടങ്ങി പല കാരണങ്ങളും പറഞ്ഞിട്ട് ധാരാളം ഹൈറുകൾ മനുഷ്യൻ നഷ്ടപ്പെടുത്തുകയാണ്.
ഇങ്ങനെ നിനക്ക് നൂറ് ശതമാനവും ഉന്മേഷമുള്ളപ്പോഴേ നീ നന്മ ചെയ്യൂ എന്നാണെങ്കിൽ ധാരാളം നന്മകൾ നിനക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് വലാകിന്നൽ മുഅ്മിൻ, ഒരു മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആവാൻ പാടില്ല. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ മുത്തഹാമിലാണ്, മറ്റൊരു റിവായത്തിലുള്ളത് മുത്തശദ്ദിദാണ്. അവനവൻ്റെ ബാധ്യതകളിൽ കണിശ നിലപാടായിരിക്കണം എന്നാണ്. കണിശ നിലപാടുണ്ടാവണം. നമുക്ക് വിജയിക്കേണ്ട വിഷയത്തിൽ കണിശ നിലപാടുണ്ടാകണം. വൽ മുഅ്മിനു അൽ മുതഖവ്വി, അതേപോലെ തന്നെ തഖ്വയുള്ളവനായിരിക്കണം, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവനായിരിക്കണം. വഇന്നൽ മുഅ്മിനീന, യഥാർത്ഥത്തിൽ വിശ്വാസികൾ ഹുമുൽ അജ്ജാജൂന ഇലല്ലാഹി ബില്ലൈലി വന്നഹാർ, രാവ് പകൽ ഒരുപോലെ അള്ളാഹുവിലേക്ക് അടുക്കാൻ വേണ്ടി ദിക്റുകളും നമസ്കാരവും നോമ്പും അങ്ങനെ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് അടുക്കേണ്ടവരാണ്. വമാസാലൽ മുഅ്മിനൂന യഖൂലൂന റബ്ബനാ റബ്ബനാ റബ്ബനാ, അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടൊരു വിശ്വാസി എൻ്റെ റബ്ബേ എന്ന് ദുആ ചെയ്തുകൊണ്ടിരുന്നാൽ ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും ഹത്തസ്തജാബ ലഹും, അള്ളാഹു അവരുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുകയും ചെയ്യും. അപ്പോൾ പ്രവർത്തിച്ച് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുകൊണ്ട് യാ അയ്യുഹൽ ഇൻസാനു ഇന്നക കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ ഫമുലാഖി എന്നാണ്. മനുഷ്യരെ, നിങ്ങൾ റഹ്മാനായ റബ്ബിൻ്റെ അടുക്കലേക്ക് കാദിഹുൻ ഇലാ റബ്ബിക കദ്ഹൻ, അധ്വാനിച്ച് ശ്രമിച്ച് ഘട്ടം ഘട്ടമായി റഹ്മാനായ റബ്ബിലേക്ക് അടുക്കേണ്ടവരാണ്. അധ്വാനിക്കണം, പ്രവർത്തിക്കണം. പ്രവർത്തിക്കാതെ റഹ്മാനായ റബ്ബിൻ്റെ അടുക്കൽ നമുക്ക് ഒരിക്കലും എത്താൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെയായിരുന്നു എന്നാണ് ഇമാം അബൂദാവൂദ് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുകയാണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒരാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, ലാ തദഅ ഖിയാമൽ ലൈൽ, താങ്കൾ രാത്രി നമസ്കാരം ഉപേക്ഷിക്കരുത്, രാത്രി നമസ്കാരം ഉപേക്ഷിക്കരുത്. ഫഇന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കാരണം അള്ളാഹുവിൻ്റെ റസൂൽ കാന ലാ യദഉഹു, ഒരിക്കലും റസൂൽ രാത്രി നമസ്കാരം ഉപേക്ഷിച്ചിട്ടില്ല. വക്കാന ഇദാ മരിള, റസൂലുള്ളാഹിക്ക് രോഗമുണ്ടായാൽ, ഔ കസില, അല്ലെങ്കിൽ വല്ല യാത്ര കൊണ്ടോ മറ്റോ ക്ഷീണവും ഒരു മടിയും റസൂലുള്ളാഹിക്ക് തോന്നിയാൽ, എന്നാ പിന്നെ ഇന്ന് നിസ്കാരമില്ല എന്നാണോ? അല്ല, സ്വല്ലാ ഖാഇദൻ, ഇരുന്നു കൊണ്ട് നമസ്കരിക്കുമായിരുന്നു, ഇരുന്ന് നമസ്കരിക്കുമായിരുന്നു. നോക്കൂ നിങ്ങൾ, അവിടെ അള്ളാഹുവിൻ്റെ റസൂൽ ഒരു കസിൽ, അഥവാ ഏതൊരു മനുഷ്യനും ക്ഷീണവും മറ്റുണ്ടാവുമ്പോൾ ഉണ്ടാവുന്ന ഒരു കാര്യമാണത്. അള്ളാഹുവിൻ്റെ റസൂൽ ആ നിലക്ക് ഒരു സാധാരണ മനുഷ്യനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മറ്റുള്ളവർക്കുണ്ടാകുന്നത് പോലെയുള്ള ക്ഷീണവും മുഷിപ്പും രോഗവും എല്ലാം അള്ളാഹുവിൻ്റെ റസൂലിനുണ്ടായിട്ടുണ്ട്. പക്ഷേ അങ്ങനെ വന്നപ്പോഴും അള്ളാഹുവിൻ്റെ റസൂൽ നമസ്കാരം ഉപേക്ഷിക്കല്ല ചെയ്യുന്നത്. പിന്നെയോ മറിച്ച് അള്ളാഹുവിൻ്റെ റസൂൽ ഇരുന്നു കൊണ്ട് നമസ്കരിക്കും. എന്നാൽ പോലും ആ നമസ്കാരം ഉപേക്ഷിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യരിൽ നിന്ന് മാക്സിമം എത്രയാണോ കഴിയുന്നത് അത്രയും പ്രവൃത്തി നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരണം, എന്നാലേ നമ്മൾ ആ ഇൻസാനിയത്തിൽ നിൽക്കൂ എന്നാണ്. അതിനുള്ള വളരെ വലിയൊരു ഉദാഹരണമാണ് മറിയം അലൈഹിസ്സലാത്തു വസ്സലാം. മറിയം ബീവി പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന സന്ദർഭം മാത്രമല്ല, ആളുകളിൽ നിന്ന് മാറി നിൽക്കാൻ അള്ളാഹു പറഞ്ഞു. അതുകൊണ്ട് തന്നെ സമൂഹത്തിലല്ല, ആളുകളിൽ നിന്ന് മാറി നിൽക്കുകയാണ്. വിശപ്പുണ്ട്. ഹാമിൽ പൊതുവെ ഗർഭിണികൾക്കുണ്ടാവുന്ന ദുർബലത, ഒരു സ്ത്രീ എന്ന ദുർബലത, ഇതൊക്കെ ഉണ്ട്. അപ്പം ഈത്തപ്പഴം വേണം. റഹ്മാനായ റബ്ബ് മിഹ്റാബിൽ ഫ്രൂട്ട്സ് എത്തിച്ചു കൊടുത്തിച്ചു കൊടുത്തിട്ടുണ്ടാര്? അള്ളാഹു സുബ്ഹാനഹു വ തആല. പക്ഷെ അത് ഒരു സന്ദർഭമാണത്, അത് മറ്റൊരു ഒരു മുഅ്ജിസത്ത്, ഒരു കറാമത്താണത്. അതേ സന്ദർഭത്തിൽ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഗർഭിണിയായിരിക്കേ റബ്ബ് എന്താ പറഞ്ഞത്? അവിടെ ഇരുന്നോ, ഈത്തപ്പഴം താഴോട്ട് തള്ളിയിട്ട് തരാമെന്നാണോ, എത്തിച്ചു തരാമെന്നാണോ? അല്ല. വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ല തുസാഖിതു അലൈകി റുതബൻ ജനിയ. ആ ഈത്തപ്പനം ഒന്ന് പിടിച്ച് കുലുക്കാൻ പറഞ്ഞു. ഗർഭിണിയോടാണ് ആവശ്യപ്പെടുന്നത്, സ്ത്രീയോടാണ് ആവശ്യപ്പെടുന്നത്. പക്ഷേ തൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു എഫോർട്ട് മാക്സിമം എത്രയാണോ കഴിയുന്നത്. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. ഒരാളുടെയും കഴിവിൽപ്പെടാത്തത് അള്ളാഹു പറയില്ല. പക്ഷെ നമ്മുടെ കഴിവിൻ്റെ മാക്സിമം എത്രയാണോ അത് അള്ളാഹു നമ്മളിൽ നിന്ന് പുറത്തു വരാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നു. അങ്ങനെ നമ്മൾ ചെയ്യുന്നില്ലെങ്കിൽ ഉള്ള കഴിവും മുരടിച്ചു പോയി മുരടിച്ചു പോയി അവസാനം അലസന്മാരും മടിയന്മാരും ഒന്നിനും ഇറങ്ങിത്തിരിക്കാത്ത ആളുകളായി നമ്മൾ മാറും. മാത്രമല്ല, അലസതയുടെ ഉറവിടം പലപ്പോഴും അപകടകരമായ ഒരു ചിന്തയിൽ നിന്നുകൂടിയാവാൻ ആവുമെന്നാണ് ഖുർആൻ നൽകുന്ന സൂചന. അതെന്താണ്? അത് നിഫാഖാണ്, കാപട്യമാണ്. ഇഖ്ലാസ് ഒരു മനുഷ്യനെ പ്രവർത്തിക്കുന്നവനാക്കി തീർക്കുമ്പോൾ കാപട്യം ഒരാളെ എല്ലാ നന്മകളിൽ നിന്നും പിറകോട്ട് വലിക്കും. സൂറത്തു നിസായിലെ നൂറ്റി നാൽപ്പത്തി രണ്ടിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഇന്നൽ മുനാഫിഖീന, കപടവിശ്വാസികൾ, യുഖാദിഊന അല്ലാഹ്, അവർ അള്ളാഹുവിനെ ചതിക്കാൻ നോക്കുകയാണ്, വഞ്ചിക്കാൻ നോക്കുകയാണ്, മുസ്ലിമീങ്ങളായി അഭിനയിക്കുകയാണ്. വഹുവ ഖാദിഉഹും, എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് നേരെയാണത് തിരിച്ചുവിടുന്നത്. വൈദാ ഖാമു ഇല സ്വലാത്തി, അവർ നമസ്കരിക്കാൻ വേണ്ടി നിന്നാൽ ഖാമു കുസാല, മടിയന്മാരായിട്ടാണ് നിൽക്കുന്നത്. മടിയന്മാരായിട്ടാണ് അവർ നമസ്കരിക്കാൻ നിൽക്കുന്നത്. യുറാഊന അന്നാസ്, അവർ ജനങ്ങളെ കാണിക്കുക എന്ന നിയ്യത്താണ്. വലാ യദ്കുറൂന അല്ലാഹ ഇല്ലാ ഖലീല, അവർ അള്ളാഹുവിനെ കുറച്ചല്ലാതെ ഓർക്കുന്നില്ല എന്നാണ്. അപ്പോൾ മുനാഫിഖീങ്ങളുടെ ഒരു സിഫത്താണെന്ത്? മടി. അതുകൊണ്ടാണ് മുനാഫിഖീങ്ങൾ മടിയന്മാരായി നിൽക്കുന്നു. അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിന്റെ തഫ്സീറിൽ പറയുന്നത്, ഹാദിഹി സിഫത്തുൽ മുനാഫിഖീന ഫി അഷ്റഫിൽ അഅമാലി വ അഫ്ളലിഹാ വ ഖൈരിഹാ. അമലുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരത്തിന്റെ കാര്യത്തിൽ പോലും മുനാഫിക്കുകൾ ഇങ്ങനെയാണെങ്കിൽ ബാക്കിയുള്ളത് പറയണ്ടല്ലോ. ഏറ്റവും ശ്രേഷ്ഠമായ നമസ്കാരത്തിൽ അവർ മടിയന്മാരാണ്. വഹിയ സ്വലാ, അത് നമസ്കാരമാണ്. അതുകൊണ്ട് ഇദാ ഖാമു ഇലൈഹാ ഖാമു വഹും കുസാല അൻഹാ, അതുകൊണ്ട് തന്നെ അവർ അതിനു വേണ്ടി നിൽക്കുമ്പോൾ മടിയന്മാരായിട്ടാണ് നമസ്കരിക്കാൻ നിൽക്കുന്നത്. ലി അന്നഹും ലാ നിയ്യത ലഹും ഫീഹ, അവരുടെ മനസ്സിൽ പ്രത്യേക നിയ്യത്തില്ല. വലാ ഈമാന ലഹും ബിഹ വലാ ഖശിയ, ഈമാനുമില്ല ഖശിയത്തും ഒന്നുമില്ല. അപ്പോൾ ഈമാനിൻ്റെ കുറവ്, ഖുശൂഇൻ്റെ കുറവ്, ഇഖ്ലാസിൻ്റെ കുറവ്, നിയ്യത്തിൻ്റെ അഭാവം, ഇതൊക്കെ മനുഷ്യനെ മടിയനാക്കി തീർക്കും. വലാ യഖിലൂന മഅനാഹ, അവർ അതിൻ്റെ മഅന പോലും അറിയുന്നില്ല. അതുകൊണ്ട് അദ്ദേഹം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിച്ചുകൊണ്ട് പറയുകയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, യുക്റഹു അൻ യഖൂമ അർ-റജുലു ഇല സ്വലാത്തി വഹുവ കസ്ലാൻ വലാകിൻ യഖൂമു ഇലൈഹാ തൽഖൽ വജ്ഹി അദീമ അർ-റഗ്ബതി ശദീദൽ ഫറഹ് ഫഇന്നഹു യുനാജി അല്ലാഹ തബാറക വതആല വഇന്ന അല്ലാഹ അമാമഹു യഗ്ഫിറു ലഹു വയുജീബുഹു ഇദാ ദആ. സുമ്മ യത്ലു ഇബ്നു അബ്ബാസ് ഹാദിഹിൽ ആയ വഇദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഒരു മുസ്ലിമായ ഒരു വ്യക്തി ഒരിക്കലും മടിയനായിക്കൊണ്ട് നമസ്കരിക്കാൻ വേണ്ടി പോവരുതെന്നാണ്. അഥവാ മടി കാണിച്ചുകൊണ്ടുള്ള ഒരു പോക്കത് കറാഹത്താണ്, കറാഹത്താണ്. നമസ്കാരം ഒരു പക്ഷേ വീടും, വാജിബ് വീടും, പക്ഷെ അത് കറാഹത്താണ്. മറിച്ച് നിങ്ങളുടെ മുഖത്ത് അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടാവണമെന്നാണ്. പള്ളിയിലേക്ക് പോകുമ്പോൾ ഒരു സന്തോഷവും ഒരു ഉന്മേഷവും ഒരു ആവേശവും വിശ്വാസികളിൽ പ്രകടമാകണം. ശദീദൽ ഫറഹ് എന്നാണ്, കഠിനമായ സന്തോഷം. കാരണം എന്താണ്? ഞാൻ എൻ്റെ റബ്ബിനോട് സംസാരിക്കാൻ പോവാണ്. അള്ളാഹുവിനോട് സംസാരിക്കാൻ പോകുമ്പോൾ ആർക്കെങ്കിലും അലസതയോ മടിയോ ഉണ്ടാവാൻ പാടുണ്ടോ? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ കാണാൻ പോകുമ്പോൾ, സംസാരിക്കാൻ പോകുമ്പോൾ നമ്മൾ എത്ര ഹാപ്പി ആയിട്ടായിരിക്കും പോവുക. എങ്കിൽ പിന്നെ റഹ്മാനായ റബ്ബിനോടുള്ള മുനാജാത്താണ് നമസ്കാരം. അവിടെ അലസത പാടില്ല. ആ റബ്ബ് നമ്മുടെ പാപങ്ങൾ പുറത്തു തരേണ്ടതുണ്ട്, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തയോടുകൂടിയായിരിക്കണം വിശ്വാസികൾ നമസ്കരിക്കാൻ വേണ്ടി പോവേണ്ടത്. ഒരിക്കലും അവരിൽ നിന്ന് മടി ഉണ്ടാവാൻ പാടില്ല എന്നാണ്. എന്നിട്ടിവിടെ ഈ ആയത്തിൽ രണ്ട് പോയിന്റ് പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, വൈദാ ഖാമു ഇല സ്വലാത്തി ഖാമു കുസാല, നമസ്കരിക്കാൻ നിന്നാൽ അവർ മടിയന്മാരായി നിൽക്കും. ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി പറയുന്നത് ഹാദിഹി സിഫത്തു ലവാഹിരിയും, ഇതവരുടെ ലവാഹിർ അഥവാ പുറത്ത് കാണുന്ന ബോഡി മടിയാണ്. ഉള്ളോ യുറാഊനന്നാസ്, ഹൃദയം ജനങ്ങളെ കാണിക്കുക, ലാ ഇഖ്ലാസ് ലഹും, അകവും പുറവും പൊള്ള. ചിന്തിച്ചു നോക്കൂ നിങ്ങൾ, മനസ്സിലും ഇഖ്ലാസില്ല, പുറത്ത് മടിയും. അത് അതുകൊണ്ടാണ് ഇന്നൽ മുനാഫിഖീന ഫി ദർക്കിൽ അസ്ഫലി മിനന്നാർ, മുനാഫിഖീങ്ങൾ നരകത്തിൻ്റെ ഏറ്റവും അടിത്തട്ടിലാണെന്ന് പറയാനുള്ള കാരണം ഇത് രണ്ടും ഫസാദായവരാണവർ, ഇത് രണ്ടും ഫസാദായവരാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി ഹൃദയത്തിൽ നല്ല ഇഖ്ലാസ്, നിയ്യത്ത്, ഖുശൂഅ്, അള്ളാഹുവിനെ കുറിച്ചുള്ള ഇൽമ്, അറിവ്, ഇതൊക്കെ വർദ്ധിപ്പിക്കുന്നതിനനുസരിച്ച് അതിൻ്റെ ഒരു ചൈതന്യം ശരീരത്തിൽ ഇങ്ങനെ കാണണം, പ്രവർത്തനങ്ങളിൽ കാണണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, രാത്രി മുഴുവൻ കാലിൽ നീര് വരുവോളം അള്ളാഹുവിൻ്റെ റസൂൽ നിന്ന് നമസ്കരിക്കുകയാണ്. അഫലാ ഉഹിബ്ബു അൻ അകൂന അബ്ദൻ ശകൂറ, അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്ന ഒരു അടിമയായി എനിക്ക് മാറിക്കൂടെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, യാഖിദു ശൈത്താനു അലാ ഖാഫിയതി വറഅസി അഹദികും ഇദാ ഹുവ നാമ സലാസ ഉഖദിൻ. ഒരാൾ ഉറങ്ങുമ്പോൾ, രാത്രി ഉറങ്ങുമ്പോൾ പിശാച് അയാളുടെ പിരടിയിൽ മൂന്ന് കെട്ടുകൾ കെട്ടുന്നു എന്നാണ്. മൂന്ന് കെട്ടുകൾ പിശാച് കെട്ടുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂൽ വഹീൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യമാണ്. നാം അതിനെ നിഷേധിക്കാൻ പാടില്ല, നാം അതിനെ നിഷേധിക്കാൻ പാടില്ല. അതെങ്ങനെയാണ് ഷെയ്ത്താൻ വരുന്നത്? അതെങ്ങനെയാണ് ഷെയ്ത്താൻ കെട്ടുന്നത്? അതൊക്കെ റബ്ബിനറിയാവുന്ന കാര്യമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു സദ്ദഖ്നാഹു, നാം അള്ളാഹുവിൻ്റെ റസൂലിനെ സത്യപ്പെടുത്തുന്നു. പക്ഷേ അനുഭവങ്ങൾ അതിന് പാഠമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൂന്ന് കെട്ടുകൾ കെട്ടും, സലാസ ഉഖദിൻ. ഈ മൂന്ന് കെട്ടിൽ യദ്രിബു കുല്ല ഉഖദത്തിൻ അലൈക ലൈലുൻ തവീലുൻ ഫർഖുദ്. പിശാച് അതിൽ ഒരു ചീത്ത മന്ത്രം പറയുന്നുണ്ട്. ഈ കെട്ട് കെട്ടുമ്പോൾ അതാണ് വമിൻ ശർരിൻ നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ ഊതുന്ന നഫാസാത്തുകളുടെ ഷർറിൽ നിന്നും. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഒരു കെട്ടൽ. ഈ ഓരോ കെട്ട് കെട്ടുമ്പോഴും പിശാച് അതിൽ പറയുന്നത് രാത്രി ഒരുപാട് ദൈർഘ്യമുണ്ട്, ബാങ്ക് കൊടുക്കാൻ ഇനിയും സമയമുണ്ട്, ഉറങ്ങിക്കോ. നോക്കൂ, ആ മ അതിലുള്ള ആ ചീത്തയായ മന്ത്രം അതാണ്, അലൈക ലൈലുൻ തവീലുൻ ഫർഖുദ്, ഉറങ്ങിക്കോ, രാത്രി ഇനിയും ദീർഘമായിട്ടുണ്ട്, ഇപ്പം തന്നെ എഴുന്നേൽക്കണ്ട. പക്ഷേ ഈ കെട്ടിനെ എങ്ങനെ, ഈ മൂന്ന് കെട്ടിനെ എങ്ങനെ പൊട്ടിക്കണം? ഒന്നാമത്തെ പൊട്ടിക്കൽ ഫഇൻ ഇസ്തൈഖള ഫദക്കറല്ലാഹ് ഇൻഹല്ലത് ഉഖദ. അലസതയെ ഇല്ലാതാക്കാൻ, മടിയെ ഇല്ലാതാക്കാനുള്ള ആദ്യത്തത് ഇസ്തീഖ, ഉറങ്ങി ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കണം. ഇത് ഹിസ്സിയായ ഉറക്കവും ഇതിൽ പെടും, മാനവിയായ ഉറക്കവും ഇതിൽ പെടും. ഹിസ്സിയായ ഉറക്കം എന്ന് പറഞ്ഞാൽ ശരീരം കൊണ്ടുള്ള ആ ഉറക്കിൽ നിന്ന് പെട്ടെന്ന് അലാറം കേട്ടു, ബാങ്ക് വിളി കേട്ടു, നമ്മെ ആരെങ്കിലും വിളിച്ചു, ഉടനെ അള്ളാഹുവിനെ ഓർമ്മയാവണം എന്നാണ്. അതോടൊപ്പം തന്നെ ശരീരത്തിൻ്റെതല്ലാതെ മനസ്സിൻ്റെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്നവനെ മടിയിൽ നിന്ന് മാറാൻ പറ്റും. മറ്റു ശരീരം കണ്ണൊക്കെ ഇങ്ങനെ തുറന്നിട്ടുണ്ടാവും, പക്ഷേ നേരത്തെ പറ ഇമാം റാഹിബ് റഹിമഉള്ള പറഞ്ഞതുപോലെ മരിച്ച ആളെ മാതിരിയാണ്. കണ്ണും ശരീരവും ജീവനും ശ്വാസവും ഒക്കെ ഉണ്ട്, പക്ഷെ ഒന്നും അമൽ ചെയ്യുന്നില്ല. അങ്ങനെയല്ല, ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് അള്ളാഹുവിനെ ഓർക്കുമ്പോൾ ഇൻഹല്ലത്ത് ഉഖദ, പിശാചിൻ്റെ ഒരു കെട്ട് അഴിഞ്ഞു പോകുന്നതാണ്. ആ ഒരു കെട്ട് അഴിഞ്ഞു പോകും. പക്ഷേ ബക്കിയ രണ്ടെണ്ണം ബാക്കിയുണ്ട്. ഫഇൻ തവദ്ദഅ ഇൻഹല്ലത്ത് ഉഖദ, അങ്ങനെ വീണ്ടും ഉറങ്ങി എഴുന്നേറ്റതിന് ശേഷം വുളു എടുക്കുന്നതോടുകൂടി രണ്ടാമത്തെ കെട്ടും അഴിഞ്ഞു പോകുന്നതാണ്. അപ്പോഴും ഒരു കെട്ട് ബാക്കിയുണ്ട്. ഫഇൻ സല്ലാ ഇൻഹല്ലത്ത് ഉഖദ, അങ്ങനെ നമസ്കരിച്ചാലോ, ഇവിടെ ഉദ്ദേശിക്കുന്ന നമസ്കാരം സുബൈ നമസ്കാരമാണ്, ഫജ്റാണ്. എന്നാൽ അത് ഖിയാമുൽ ലൈലാണെങ്കിൽ കുറച്ചുകൂടി അഫ്ളലുമാണ്. ഫഇൻ സല്ലാ ഇൻഹല്ലത്ത് ഉഖദ, മുഴുവൻ കെട്ടുകളും പിശാച് മന്ത്രിച്ച് കെട്ടിയ ആ കെട്ടുകളെല്ലാം അഴിഞ്ഞുപോയി. അങ്ങനെ പിശാചിൻ്റെ കെട്ട് കഴിഞ്ഞാൽ പിന്നുണ്ടാവുന്നത് എന്താണ്? ഫഅസ്ബഹ നശീതൻ ത്വയ്യിബൻ നഫ്സി, അന്നത്തെ ദിവസം നല്ല ഉന്മേഷമായിരിക്കുന്നതാണ്. നോക്കൂ നിങ്ങൾ, നഷാത്ത്, മടി ഉണ്ടാവില്ല, അലസത ഉണ്ടാവില്ല ആ ദിവസം. ത്വയ്യിബൻ നഫ്സ്, ഇത് നേരത്തെ പറഞ്ഞ ആ രണ്ട് കാര്യങ്ങളാണ്. നഷാത്ത് ബോഡിയിലാണ്, ത്വയ്യിബുൻ നഫ്സ് മനസ്സിലാണ്. ഇത് രണ്ടും ഉണ്ടാവും. പിശാചിൻ്റെ കെട്ടഴിയണം. വഇല്ല, ഇല്ലെങ്കിൽ ആസ്ബഹ ഖബീസൻ നഫ്സി കസ്ലാൻ. എന്നാൽ അന്ന് ഫജ്ർ അയാൾ നമസ്കരിക്കുന്നില്ലെങ്കിലോ, ഉറങ്ങി കിടന്നുറങ്ങി ഫജ്ർ നമസ്കരിച്ചില്ലെങ്കിലോ, ഖബീസൻ നഫ്സ്, നഫ്സും ചീത്തയായിരിക്കും, കസ്ലാൻ, അന്ന് അയാൾ മടിയനുമായിരിക്കും, മടിയനായിരിക്കും, കസ്ലാനായിരിക്കും, ഖബീസുൻ നഫ്സായിരിക്കും. ഇതിനെ വിശദീകരിക്കുന്നിടത്ത് ഇമാം നവവി റഹിമഹുല്ല പറഞ്ഞൊരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. വഖൗലുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം വഇല്ലാ അസ്ബഹ ഖബീസൻ നഫ്സി കസ്ലാൻ മഅനാഹു ലിമാ അലൈഹി മിൻ ഉഖദി ശൈത്താനി വആസാരി തസ്ബീതിഹി വസ്തീലാഇഹി. ഈ അലസതയും മടിയും ഉണ്ടാവാനുള്ള കാരണം ഈ മൂന്ന് കെട്ട് അഴിഞ്ഞിട്ടില്ല. ഈ കെട്ട്, പിശാചിൻ്റെ ആ കെട്ട് അവിടെ ഉണ്ട്. പിശാചിൻ്റെ കെട്ടുള്ള കാലത്തോളം നിങ്ങൾക്കൊരു ഉന്മേഷം ഉണ്ടാവില്ല. അലസതയും മടിയും യഥാർത്ഥത്തിൽ അതിൽ പിശാച് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അവൻ മനുഷ്യനെ മറച്ചിടും. ഉലമാക്കൾ പറഞ്ഞതുപോലെ തൻ്റെ മുഖത്തിട്ട പുതപ്പ് മാറ്റാൻ വരെ കഴിവില്ലാത്ത വിധം കൈകളെ അവൻ തളർത്തിക്കളയുന്നു. അനുഭവങ്ങളാണ്. ബാങ്ക് കേൾക്കുന്നുണ്ട്, ബാങ്ക് കേൾക്കുന്നുണ്ട്, ഹയ്യാ അലസ് സ്വലാ, ഹയ്യാ അലൽ ഫലാ, അസ്സലാത്തു ഖൈറും മിനൻ നൗം. പക്ഷെ ആ പുതപ്പ് നീക്കാൻ പോലും കൈക്ക് ശക്തിയില്ലാത്ത വിധം കട്ടിലിൽ കിടത്തിക്കളയും ശൈത്താൻ. ഒരു പണിയെടുക്കാതെ കസാരയിൽ ഇരുത്തിക്കളയും. വീട്ടിൽ തന്നെ വാതിൽ പൂട്ടി ചടപ്പിച്ച് കളയും. ശൈത്താൻ അതൊക്കെ ചെയ്യും. കാരണം ഈ കെട്ടാണ് പിശാചിൻ്റെ. പിശാചിൻ്റെ കെട്ടിൽ നിന്ന് രക്ഷപ്പെടുമ്പോഴാണ് നമുക്ക് നശാത്തുണ്ടാകുന്നത്. അതുകൊണ്ട് ഉലമാക്കൾ പറഞ്ഞു, ഒരു വിശ്വാസി എപ്പോഴും വുളു ഉള്ള ആളായിരിക്കണം. കാരണം വുളു ഈ കെട്ടിനെ അയക്കുന്ന ഒന്നാണ്. രണ്ട്, ദിക്റുള്ള, അള്ളാഹുവിനെ എപ്പോഴും ഓർക്കണം. രാവിലെയും വൈകുന്നേരം ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറങ്ങി എഴുന്നേറ്റാലുള്ള ദിക്റുകൾ, ഇത് പതിവാക്കുന്ന ആൾ എപ്പോഴും ഉന്മേഷമുള്ള, മടി അവരെ പിടികൂടുകയില്ല. പിന്നെ നമസ്കാര ശേഷവും മറ്റൊക്കെ ചൊല്ലേണ്ട ദിക്റുകൾ, പ്രത്യേക സന്ദർഭങ്ങളിൽ ചൊല്ലേണ്ട അദ്കാറുകൾ. അതാണ് ഫൈദസ്തൈഖള വദക്കറല്ലാ, എഴുന്നേറ്റ് അള്ളാഹുവിനെ ഓർത്താൽ എന്നാണ്. ഇന്നല്ലദീന തഖൗ ഇദാ മസ്സഹും തായിഫും മിനശ് ശൈത്താനി തദക്കറൂ ഫൈദാഹും മുബ്സിറൂൻ എന്നാണ്. പിശാചിൻ്റെ ഏതെങ്കിലും നിലക്കുള്ള ബാധയോ സ്പർശനമോ മുത്തഖീങ്ങളെ ഏറ്റാൽ അവർ ഉടനെ ഓർക്കുകയും റബ്ബിനെ ഓർത്തുകൊണ്ട് ഉൾക്കാഴ്ചയുള്ളവരായി തീരുകയും ചെയ്യുന്നു എന്നാണ്. അതുകൊണ്ട് ഈ ദിക്റുകൾ ഉണ്ടാകണം. മഅ അന്നഹു ലം യസൽ ദാലിക അൻഹു വളാഹിറുൽ ഹദീസി അന്ന മല്ലം യജ്മഅ ബൈനൽ ഉമൂരി സലാസ, ഈ മൂന്ന് കാര്യങ്ങളെ ഒരാൾ ജംഅ ചെയ്താൽ, വഹിയ ദിക്റു വൽ വുദൂഉ വസ്സലാഹ്, ഒന്ന് ദിക്ർ, മറ്റൊന്ന് വുദൂ, മറ്റൊന്ന് അഞ്ചു വക്ത് നമസ്കാരം കൃത്യമായി നിലനിർത്തുന്ന ഒരാൾ മടിയനായിരിക്കുകയില്ല. അതുകൊണ്ടാണ് പിൽക്കാലഘട്ടത്തിലെ ചരിത്രകാരന്മാർ വരെ, നോൺ മുസ്ലിമീങ്ങളിൽപ്പെട്ട ചരിത്രകാരന്മാർ വരെ പറഞ്ഞത്, മടിയന്മാരായ അറബ് സമൂഹത്തെ അഞ്ചു വക്ത് നമസ്കാരത്തിലൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ അലസതയിൽ നിന്ന് അവരെ എഴുന്നേൽപ്പിച്ചു. അതുകൊണ്ട് തന്നെ അവരേറ്റവും കൂടുതൽ ഉറങ്ങാനും ഇരിക്കാനും ആഗ്രഹിക്കുന്ന സന്ദർഭങ്ങളിലാണല്ലോ അള്ളാഹു നമസ്കാരം നിശ്ചയിച്ചത്. നോക്കൂ നിങ്ങൾ, ഒന്ന് സുബൈയുടെ സമയം, മറ്റൊന്ന് കൈലൂല ഉച്ചയുടെ സമയം. ആ ഉറക്കിൻ്റെ അതേ ഒരു സന്ദർഭമാണ് രണ്ട് തണുപ്പ് എന്ന് പറഞ്ഞാൽ അസർ, പിന്നെ മഗ്രിബ്, ഇശ. അപ്പോൾ മനുഷ്യനെ മടിയിൽ നിന്ന് അത് അകറ്റുന്നതാകുന്നു. എന്നാൽ ഈ കാര്യങ്ങൾ ജീവിതത്തിൽ എത്രമാത്രം കുറയുന്നുവോ അത്രമാത്രം പിശാചിൻ്റെ ഒരു വലയത്തിൽ മനുഷ്യൻ അകപ്പെട്ടു പോവുകയും അവൻ അലസനും മടിയനുമായി തീരുകയും ചെയ്യുന്നതാകുന്നു. അതുകൊണ്ട് ആ അലസതയും മടിയും ഈ ലോകത്തും പരലോകത്തും നമുക്ക് വലിയ നഷ്ടം വരുത്തുന്നതാണ് എന്ന് മനസ്സിലാക്കുക. ഇൻഷാ അള്ളാഹ് അലസതയുടെ കാരണങ്ങൾ, അതിൻ്റെ ഇലാജ്, അതിൻ്റെ മരുന്നുകളെക്കുറിച്ചൊക്കെ ഇൻഷാ അള്ളാഹ് അടുത്ത ദർസിൽ പറയാമെന്ന് വിചാരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ അലസത എന്ന ഈ വലിയ ഒരു ഷർറിൽ നിന്ന് നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഉന്മേഷത്തോടുകൂടി ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് യഥാർത്ഥ വിശ്വാസികളായി മരിച്ചു പോകുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് പ്രദാനം ചെയ്യട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.